കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു പ്രഭാതം കൂടെ കണ്ട് കർത്താവിനെ സ്തുതിപ്പാൻ ദൈവം ഇടവരുത്തിയ കർത്താവിൻ്റെ മഹാകരുണയ്ക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ Prabhatha Sandhesham കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം ഓർപ്പിക്കുകയാണ്. പുറപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത് വാക്യം. അതിനുശേഷം മോശയും അഹരോനും ചെന്ന് ഫറവോനോട്, മരുഭൂമിയിൽ എനിക്ക് ഉത്സവം കഴിക്കേണ്ടതിന് എൻ്റെ ജനത്തെ വിട്ടയക്കണം എന്ന എന്നീ പ്രകാരം ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വാക്യം നമുക്ക് ഏവർക്കും പരിചിതമാണ്. സ്തോത്രം. മുൾപ്പടർപ്പിൽ വെച്ച് ദൈവത്തിൻ്റെ പ്രത്യക്ഷത നേരിട്ട് അനുഭവിക്കുകയും കാണുകയും ചെയ്ത മോശ അതിനെ പ്രതി ദൈവത്തിൻ്റെ നിയോഗപ്രകാരം അല്ലെങ്കിൽ ദൈവം അയച്ചതിനെ പ്രതി മിസ്രയീമിലേക്ക് വരികയാണ്. മോശ ആ സമയത്ത് മുൾപ്പടർപ്പിൽ വെച്ച് ദൈവം മോശയോട് സംസാരിക്കുമ്പോൾ ഒരു ശതമാനം പോലും തിരിച്ച് മിസ്രയീമിലേക്ക് വരാനോ ഇസ്രായേലിൻ്റെ നായകനായിരിക്കാനോ ഒരു മനസ്സുകൊണ്ട് ഒരു താല്പര്യമില്ലാത്ത ആളായിരുന്നു മോശ, അല്ലേ? അപ്പോൾ എന്നാൽ ദൈവത്തിൻ്റെ നിയോഗം അവൻ്റെ മേൽ വന്നപ്പോൾ ആ ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി മോശയെ വിട്ടുകൊടുക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. പല ഒഴിവ് കഴിവുകൾ അവൻ പറഞ്ഞിട്ടും ദൈവം മോശയോട് പറഞ്ഞു, നീ തന്നെ അതിന് പോകണം. അവസാനം അതിനകത്ത് വെച്ചൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് സ്തോത്രം, അഹരോനെ കൂടെ സഹായിയായിട്ട് ദൈവം വെച്ചു എന്നുള്ളതാണ്. സ്തോത്രം. ഇല്ലെങ്കിൽ മോശയെ മാത്രമേ അതിലേക്ക് ദൈവം കൊണ്ടുപോകത്തുള്ളായിരുന്നു, അല്ലേ? അപ്പോൾ ആ തരത്തിൽ ദൈവത്തിൻ്റെ ഒരു വലിയ സെലക്ഷൻ മോശയുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വരുന്നതിന് കാരണമായി. എന്തുകൊണ്ടാണ് മോശയെ തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം? നമുക്കറിയാം, നാൽപ്പത് വർഷങ്ങൾക്ക് പിറകിൽ മിസ്രൈമിനും യഹൂദനും തമ്മിൽ അടിക്കുന്നത് കണ്ട് മിസ്രൈമിനോട് അവനെ അടിച്ചു കൊല്ലുകയും പ്രീസലോ യഹൂദൻ രക്ഷിക്കുകയും ചെയ്തൊരു പ്രവൃത്തിയുണ്ട്. അതിൻ്റെ പിറ്റേ ദിവസം സഹോദരന്മാരുടെ ക്ഷേമം അന്വേഷിക്കാൻ പോകുന്ന മോശ കണ്ടത് യഹൂദനും യഹൂദനും തമ്മിലുള്ള അടിയാണ്. അവിടെയും ചെന്ന് ഇടപെടാൻ നിൽക്കുന്ന സമയത്ത് അവരിലൊരുത്തൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിന്നെ ഞങ്ങൾക്ക് ന്യായാധിപതിയും കർത്താവുമാക്കിയത് ആർ? ഈ ഒരു ചോദ്യം അവൻ്റെ സഹോദരങ്ങളിൽ നിന്നാണ് പൊന്തി വന്നത്. അപ്പോൾ അതിന് ആ ചോദ്യത്തിന് മറുപടി എന്ന വണ്ണം ഒരു ദൈവനീതി അതിൻ്റെ പുറകിൽ വെളിപ്പെടുകയാണ്. ആ നീതി വെളിപ്പെടണമെങ്കിൽ മോശ അവിടെ ചെന്ന് തന്നെ ആകണം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ സന്ദേശത്തിലൂടെ കൈമാറാൻ ആഗ്രഹിക്കുന്ന ഒരു ദൂതുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പല ചോദ്യചിഹ്നങ്ങളുടെ മുമ്പിൽ നമ്മൾ നിൽക്കാറുണ്ട്, അല്ലേ? പല അപമാനത്തിൻ്റെ മുമ്പിൽ, നിന്ദയുടെ മുമ്പിൽ, ആക്ഷേപത്തിൻ്റെ മുമ്പിൽ, പരിഹാസത്തിൻ്റെ മുമ്പിൽ, ഒരുപക്ഷെ നമ്മളെ അറിയാവുന്നുള്ളവരോ ഇല്ലെങ്കിൽ നമ്മൾക്ക് തുണ നിന്നവരോ ഇല്ലെങ്കിൽ നമ്മൾ അവരെ സഹായിക്കുകയും ആ തരത്തിലൊക്കെ നിൽക്കുന്നവർ, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾ പലപ്പോഴും നമുക്ക് പ്രതികൂലമായിട്ട് വരുമ്പോൾ സ്തോത്രം, ഇല്ലെങ്കിൽ ചോദ്യചിഹ്നങ്ങൾ നമുക്കെതിരെ ഉയർത്തുമ്പോൾ ഒരു കാര്യം നിങ്ങൾ തിരിച്ചറിയുക. അല്ല സ്തോത്രം, എൻ്റെ ചിന്തയിൽ നിന്ന് ഞാനൊരു വാക്ക് പറയാം, ആ സമയത്തിൻ്റെ ക്ലോക്ക് തിരിഞ്ഞ് കറങ്ങാൻ സാധ്യതയുണ്ട്. ഇതാണ് മോശയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. നിന്നെ ഞങ്ങൾക്ക് ന്യായാധിപതിയും കർത്താവുമാക്കിയതാരെന്ന് ചോദിക്കുന്ന അല്ല സ്തോത്രം, മോശയ്ക്ക് മോശയെ തന്നെയാണ് ദൈവം പറഞ്ഞത്, നീ തന്നെ അവിടെ പോകണം, നീ തന്നെ ഇസ്രായേൽ ജനത്തിന് നായകനായിരിക്കണം. അങ്ങനെ ദൈവം കൊടുത്ത അധികാരത്തിൻ്റെ വടിയുമായി സ്തോത്രം മിസ്രയീമിൻ്റെ മണ്ണിലേക്ക് കാൽവെച്ച ആദ്യം മോശയും അഹരോനും കൂടെ ചെന്ന് ഫറവോൻ്റെ അടുക്കൽ ചെന്ന് പറയുന്നൊരു വാചകമുണ്ട്.
എൻ്റെ ജനത്തെ ഉത്സവം കഴിക്കേണ്ടതിന്, അല്ല വിട്ടയക്കേണ്ടതിന് സ്തോത്രം യഹോവ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം? ഉത്സവം കഴിക്കേണ്ടതിനെന്നുള്ള ആ വാക്കിനെ സ്തോത്രം മറ്റ് പല ഭാഗങ്ങളിൽ മറ്റ് പല ട്രാൻസ്ലേഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്താൽ ആരാധന കഴിക്കേണ്ടതിന് എന്നൊരു പ്രയോഗത്തെ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഉത്സവം എന്ന് പറയുന്ന ആരാധനയെ കാണിക്കുന്നതാണ്. അപ്പം ഈ ആരാധന കഴിക്കണമെങ്കിൽ എൻ്റെ ചിന്തയിൽ നിന്ന് ചോദിക്കട്ടെ, മിസ്രയീമിൽ ആരാധിച്ചുകൂടെ ദൈവത്തെ ഇസ്രായേൽ ജനത്തിന്? ഒരിക്കലും പാടില്ല. ഞാനിന്ന് പ്രഭാതത്തിൽ ഈ ചിന്ത നിങ്ങളോട് കൈമാറുന്ന സമയത്ത് മിസ്രയീമിൻ്റെ അടിമനുഖത്തിനകത്ത് കിടന്നല്ല നീ ദൈവത്തെ ആരാധിക്കേണ്ടത്. പകരം അടിമച്ചങ്ങലകളെ പൊട്ടിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് വന്ന് കർത്താവിൻ്റെ സ്വാതന്ത്ര്യത്തോടുകൂടെ നമ്മൾ ദൈവത്തെ ആരാധിപ്പാനാണ് കർത്താവ് നമ്മളെ വിളിച്ചത്. അതുകൊണ്ടും ഏതെങ്കിലും അടിമനുഖത്തിൻ്റെ ശക്തികളോ പാരമ്പര്യ സ്വാധീനങ്ങളോ നിന്നെ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നടുവിൽ നിന്ന് വിടുവിക്കപ്പെട്ടവനാ വിടുവിക്കപ്പെട്ടവളായി പുറത്തു വന്ന് ദൈവത്തെ ആരാധിച്ചാൽ ആ ആരാധനയ്ക്കകത്ത് മറുപടി വെളിപ്പെടുവാൻ തക്കവണ്ണം ഇടയാകും. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം, അടിമനുഖത്തിൻ്റെ ശക്തികളെ തകർക്കുന്ന ഒരു ദൈവപ്രവൃത്തി ഈ ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ട് വെളിപ്പെട്ട് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാനും, രോഗത്തിൻ്റെ അടിമയായി, പൈശാചിക തലങ്ങളുടെ അടിമയായി, കടഭാരത്തിൻ്റെ അടിമയായി, വിവിധ മേഖലകൾക്ക് അടിമനുഖം പേറിക്കൊണ്ട് നിൽക്കുന്ന വ്യക്തികളെ അവിടെ നീ സന്ദേശത്തിലൂടെ സ്വതന്ത്രമാക്കിയാണ്ട് അവിടെ അത്ഭുതങ്ങളെ ചെയ്യും. മഹത്വം അങ്ങേക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.